मनोबुद्ध्यहङ्कार चित्तानि न च श्रोत्रजिह्वे न च घ्राणनेत्रे।
ഭാരതം ലോകത്തിന് നൽകിയ മഹത്തായ സംഭാവനയാണ് യോഗ. ആധുനിക വൈദ്യശാസ്ത്രത്തെ അപേക്ഷിച്ച് വളരെ പുരാതനമായ ഒരു ചരിത്രമുണ്ട് യോഗയ്ക്ക്. നമ്മുടെ പൂർവികരായ ഋഷിവര്യന്മാർ ദീർഘകാലത്തെ ധ്യാന മനനാദികളാൽ നേടിയെടുത്ത വിജ്ഞാനമാണ് യോഗ. വാമൊഴിയിലൂടെ ശിഷ്യ പരമ്പരകൾക്ക് പകർന്നു കിട്ടിയ ഈ വിജ്ഞാനം പിന്നീട് താളിയോല ഗ്രന്ഥങ്ങളിലൂടെ വരമൊഴിയായി മാറി. യോഗയിലൂടെ രോഗങ്ങളെ മനുഷ്യ ശരീരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ സാധിക്കും. യോഗ പരിശീലിക്കുന്നത് വഴി നമ്മുടെ ജീവിതചര്യയ്ക്ക് സമൂലമായ മാറ്റം വരും. ആറന്മുള വിജയാനന്ദ വിദ്യാപീഠം പൈതൃക സ്കൂളിലെ യോഗാദിന പരിപാടികൾ സന്യാസതുല്യരായ മഹത്തുക്കളുടെ സജീവ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. ഈ സ്കൂളിലെ ദൈനംദിന പാഠ്യപദ്ധതിയിൽ യോഗയ്ക്കും പ്രഥമ സ്ഥാനമുണ്ട്. വിദ്യാർത്ഥികൾക്കൊപ്പം സ്കൂൾ രക്ഷാധികാരി കൂടിയായ ശ്രീ കുമ്മനം രാജശേഖരൻ യോഗയിൽ പങ്കെടുത്തു. രാജേട്ടൻ്റെ ജീവിതചര്യയിൽ യോഗയ്ക്കുള്ള പ്രാധാന്യം കൂടി കുട്ടികൾക്ക് മനസ്സിലാക്കാൻ ഇതുപകരിച്ചു. യോഗ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കിയതിലൂടെ ആറന്മുള വിജയാനന്ദ വിദ്യാപീഠം പൈതൃക സ്കൂൾ മാതൃകയാണ്. രാവിലെ പത്തു മണിയോടെ സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് വിശിഷ്ട വ്യക്തികളെ ആദരവോടെ എഴുന്നേറ്റ് നിന്ന് വിദ്യാർത്ഥികൾ സ്വീകരിച്ചു. ആറന്മുളയുടെ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ പ്രഥമ സ്ഥാനീയനായ ശ്രീ വിജയാനന്ദ ഗുരുദേവൻ, മാതാജി ശ്രീ ഗുരുപൂർണിമാമയി എന്നിവർക്ക് സ്മരണാഞ്ജലികളോടെ പൂക്കൾ സമർപ്പിച്ചു.
പ്രാർത്ഥനകൾക്ക് ശേഷം വേദിയിൽ ഉപവിഷ്ടരായ അതിഥികളെ വിദ്യാർത്ഥികൾ ആരതിയൊഴിഞ്ഞ് തിലകമണിയിച്ച് ആദരിച്ചു.
जग सिरमौर बनाए भारत वह बल विक्रम दे अम्ब विमल मति दे। साहसशील हृदय में भर दे जीवन त्याग तपो।
സ്കൂൾ പ്രാർത്ഥനാ സംഘത്തിൻ്റെ പ്രാർത്ഥനാലാപനത്തിന് ശേഷം school principal doctor Gopakumar P S വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും സദസ്സിനും സ്വാഗതമാശംസിച്ചു. സ്കൂൾ മാനേജരും ട്രസ്റ്റിയുമായ ശ്രീ അജയകുമാർ വല്ലുഴത്തിലിൻ്റെ അധ്യക്ഷതയിൽ ആരംഭിച്ച പൊതുസമ്മേളനത്തിൽ യോഗ സ്കൂളിൽ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കിയതിലൂടെ ഉണ്ടായ മാറ്റത്തെക്കുറിച്ചും അതിനു പിന്നിൽ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന അധ്യാപകർക്കും അദ്ദേഹം ആശംസകൾ നേർന്നു. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗുരു ശ്രീ വിദ്യാരാജ് ഉദ്ഘാടന പ്രസംഗത്തിൽ യോഗ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്നും അതെങ്ങനെ ആചരിക്കണമെന്നതിനെക്കുറിച്ചും വിശദമായി കുട്ടികളോട് സംവദിച്ചു. അന്താരാഷ്ട്ര യോഗദിന പ്രഭാഷണം നടത്തവേ ശ്രീ കുമ്മനം രാജശേഖരൻ തൻ്റെ ജീവിതത്തിൽ അടക്കം യോഗ ആചരണത്തിലൂടെ ഉണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും യോഗ പാഠ്യപദ്ധതിയിലൂടെ ഭാഗമായി തന്നെ അഭ്യസിപ്പിക്കുന്ന നമ്മുടെ സ്കൂളായ വിജയാനന്ദ വിദ്യാപീഠം പഠനത്തിലും കായിക കലാപ്രവർത്തനങ്ങളിലും ലോകത്തിന് മുന്നിൽ തന്നെ മാതൃകയായി മാറണമെന്നും ആഹ്വാനം ചെയ്തു. കോഴഞ്ചേരി സ്വദേശിയും വേൾഡ് മലയാളി കൗൺസിൽ ഭാരവാഹിയുമായ Shri Jose Kolleth, school management committee അംഗങ്ങളായ ഇടശ്ശേരിമല എൻ എസ് എസ് കരയോഗം മുൻ president Shri Chandrasekharan Nair, Shri A K Unnikrishnan എന്നിവർ യോഗാദിന ആശംസാ പ്രസംഗങ്ങൾ നടത്തി. സ്കൂൾ വൈസ് പ്രിൻസിപ്പാളായ ശ്രീമതി എസ് ലതയുടെ നന്ദി പ്രകാശനത്തോടെ പൊതുയോഗം സമാപിച്ചു. മനസ്സിനെ ശാന്തമാക്കുക, പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് രോഗശാന്തി നേടുക, പഠന നിലവാരവും ഏകാഗ്രതയും ഉയർത്തുക, നിങ്ങളുടെ ശ്വസനം മെച്ചപ്പെടുത്തി ഹൃദയത്തെ ആരോഗ്യകരമായി നിലനിർത്തുക, മാനസിക സമ്മർദ്ദം മൂലമുണ്ടാകുന്ന നാശത്തെ മറികടക്കുക, മനസ്സിനെ ബലപ്പെടുത്തുകയും വിഷാദത്തെ അകറ്റി നിർത്തുകയും ചെയ്യുക എന്നിവയൊക്കെ യോഗ ആചരണത്തിലൂടെ നിങ്ങൾക്ക് ആർജിക്കാനാവും.